ഹരി ഓം സ്വാമിയേ ശരണമയ്യപ്പ. ഗംഗാ മാതാജി കി ജയ്. എല്ലാ പ്രിയപ്പെട്ട സഹോദരന്മാർക്കും സഹോദരിമാർക്കും തിരുനാവായ മഹാ മഹാ മാഘ മഹോത്സവ ആശംസകൾ. വരാൻ സാധിക്കാത്തവർക്കും വന്ന ആൾക്കാർക്കും പ്രസാദം ലഭിക്കാത്തവർക്ക് അവിടുത്തെ അതിശ്രേഷ്ഠമായ നെയ്പ്പായസ പ്രസാദം. ശരണമയ്യപ്പ. തിരുനാവായ മഹാ മാഘവ മാഘ മഹോത്സവം പരശുരാമ ക്ഷേത്രമായ കേരളത്തിൽ നാല് സോറി രണ്ട് തലമുറയ്ക്ക് മുന്നേ അപ്രത്യക്ഷമായ ഈ സമ്പൂർണ അമൃത കുംഭമേള മഹോത്സവം കാലത്തിൻ്റെ കാവ്യനീതി എന്നതുപോലെ അതിശ്രേഷ്ഠമായി ഭാരതീയരായ കേരളീയരായ ഹിന്ദു സമൂഹം ആറാടുകയാണ്, നിളയിൽ ആറാടുകയാണ്. ചരിത്രം ഉറങ്ങുന്ന നിളയുടെ തീരത്തിൽ നാവ മുകുന്ദ ക്ഷേത്ര സങ്കേതത്തിൽ പത്തൊമ്പത് ദിവസങ്ങളിലായി നടന്നു വന്ന മഹാ കുംഭമേള, ദക്ഷിണ ഭാരത കുംഭമേള, കുറച്ചു കാലമായി അന്യം നിന്നുപോയ ഈ മഹത്തരമായ ഈ സംസ്കാരം ഭാരതത്തിലെ ഹിന്ദു നവോത്ഥാനത്തിൻ്റെ കാഹളമുയരുന്നു. അയോധ്യയിൽ ശ്രീരാമന് പൂർവാധികം ശ്രീരാമക്ഷേത്രം പണിയുന്നു. ഉത്തർപ്രദേശിൽ കുംഭമേള അതിഗംഭീരമായി നടക്കുന്നു. ഇങ്ങ് കൊച്ചു കേരളത്തിൽ നമ്മളും ഇതിനെ എല്ലാത്തിനോടും കിടപിടിക്കുന്ന രീതിയിൽ അതിഗംഭീരമായി അതിഗംഭീരമായി ഭാരതീയ ഹിന്ദു സംസ്കൃതിയുടെ ഒരു ഉജ്ജ്വലമായ ജ്ഞാനാഗ്നിയായി ഈ മഹാ മഹാ മാഘമേള നാം കൊണ്ടാടി. ഈ കുംഭമേള സമാനതകളില്ലാത്ത അനുഭൂതിയാണ് എനിക്ക് അനുഭവപ്പെട്ടത്. ഒരു നേർക്കാഴ്ചയാണ് എൻ്റെ ഹിന്ദു സംസ്കാരത്തിൻ്റെ ഇന്നലകൾ, എൻ്റെ ഹിന്ദു സംസ്കാരത്തിൻ്റെ ഇന്ന്, എൻ്റെ ഹിന്ദു സംസ്കാരത്തിൻ്റെ നാളെ. ഇതാണ് എൻ്റെ സാംസ്കാരിക പൈതൃകം. ആ പൈതൃകം അതിഗംഭീരമായി നിളയുടെ തീരത്തിൽ നിളയുടെ തീരത്തിൽ നാം ആഘോഷിച്ചു അതിഗംഭീരമായി. എൻ്റെ ഏറെ പ്രിയപ്പെട്ട ആത്മീയ സുഹൃത്ത് സ്വാമി ആനന്ദവനം ഭാരതി മഹാരാജിൻ്റെ നേതൃത്വത്തിലാണ് ഈ കുംഭമേള നടന്നത്. അതുപോലെ തന്നെ മേൽശാന്തി എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും എൻ്റെ സഹോദരനും അതുപോലെ തന്നെ മുൻ ശബരിമല മേൽശാന്തിയുമായ സുധീർജി, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഈ കുംഭമേള നടന്നത് എന്നുള്ളത് എൻ്റെ ഒരു സ്വകാര്യ അഹങ്കാരമാണ്. അപ്പോൾ ഈ തിരുനാവായിൽ ഈ പത്തൊമ്പത് ദിവസങ്ങളായി നമുക്ക് ദർശിക്കാൻ സാധിച്ചത് ഒരു ഹിന്ദു നവോത്ഥാനമാണ്, ഒരു ഭക്തിയുടെ ഗംഗാപ്രവാഹമാണ്. ഈ ഭക്തിയുടെ ഗംഗാപ്രവാഹം ആരും ആരെയും ക്ഷണിച്ചില്ല, ആരും ഒരു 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 ഒന്ന് ഒന്നിൻ്റെയും പിന്തുണയില്ലാതെ ആനയോ കരിയോ കരിമരുന്നോ വെടിക്കെട്ടുകളോ കച്ചവടമോ ഒന്നുമില്ലാതെ ഏകദേശം രണ്ട് കോടിയോളം ആൾക്കാരാണ് ഇവിടെ വന്നത്. ഇതിൽ ബഹുഭൂരിപക്ഷം ആളും നിളാസ്നാനവും പിതൃക്കൾക്ക്, നമ്മുടെ പിതൃക്കൾക്ക്, നമുക്ക് ജന്മം നൽകിയ നമ്മുടെ പിതൃക്കൾക്ക്, നമ്മുടെ പൂർവീകന്മാരെ അവരെ സ്മരിക്കാനും അവർക്ക് അവരുടെ മരണമഹോത്സവം നമുക്കാഘോഷിക്കാനും അത്യപൂർവമായ ഒരു സുദിനമാണ് നമുക്ക് ലഭിച്ചത്. തിരുനാവായ ആ വാക്കിൽ തന്നെ ഉണ്ട് അത് അർത്ഥം. തിരു ബഹുമാനപ്പെട്ട ഏറ്റവും ആദരണീയമായ തിരു ന വ യ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരെ. അപ്പോൾ ഈ ത്രിമൂർത്തി സംഗമം, ഈ ത്രിമൂർത്തി സംഗമത്തിൽ ബ്രഹ്മാവിൻ്റെ നേതൃത്വത്തിൽ യാഗം ചെയ്ത പുണ്യഭൂമി, യാഗഭൂമി, ഈ യാഗഭൂമിയിൽ എത്താൻ സാധിച്ചത് ജന്മാന്തരേ ഭവേത് പുണ്യം. എൻ്റെ അച്ഛൻ നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതനായ മുൻ ശബരിമല മേശാന്തിയും കൃഷ്ണ യജുർവേദ പണ്ഡിതനും ഭാഗവതോത്തമനുമായ ഭഗവത്ഗീത ആചാര്യനുമായ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ് എനിക്ക് ഈ യാഗശാലയിലെത്താനും ഈ യാഗത്തിൻ്റെ ഭാഗമാകാനും ഈ യജ്ഞത്തിൻ്റെ ഭാഗമാകാനും എനിക്ക് എന്നാൽ ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു ഒരു സർവീസ് ഇവിടെ ചെയ്യാൻ സാധിച്ചു. ഞാൻ അഹങ്കാരത്തോടുകൂടി വിളിച്ചു പറഞ്ഞു, ശൃണ്വന്തി വിശ്വ അമൃതസ്യ പുത്ര. ശ്വേതാശ്വേത ഉപനിഷത്തിൽ പറയുന്നു, ശൃണ്വന്തി വിശ്വ അമൃതസ്യ പുത്ര. എല്ലാവരും കാണുകയും കേൾക്കുകയും അറിയുകയും രുചിക്കുകയും ചെയ്യട്ടെ എൻ്റെ ഭാരത സംസ്കാരം, എൻ്റെ ഹിന്ദു സംസ്കാരം. ഞാൻ അമൃതത്വത്തിൻ്റെ പുത്രനുമാണ്, ഞാൻ ബ്രഹ്മമാണ് എന്ന് എനിക്ക് വിളിച്ചോതാൻ സാധിച്ചു. ഇവിടെ ഇവിടെ ഈ പത്തൊമ്പത് ദിവസങ്ങളായി നടന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ വ്യക്തമാണ്. ഇവിടെ പശ്യന്തി വിശ്വേശ്വര വിശ്വരൂപം പശ്യന്തി, നമുക്ക് നേരിട്ട് കണ്ടനുഭവിക്കാൻ സാധിക്കും ഈ വിശ്വത്തിൻ്റെ ഈശ്വരനായ വിശ്വേശ്വര വിശ്വരൂപം. ഏകാംശേന സ്ഥിതോ ജഗത്ത്, ആ ജഗതീശ്വരൻ ജഗത്ത് ഈശ്വരനായി പരിണമിച്ചു. അങ്ങനെയുള്ള ആ വിരാട് പുരുഷൻ വിവിധം ഭവതി ഇതി വിരാട് പുരുഷൻ. അങ്ങനെ കാണുന്നതും കേൾക്കുന്നതും രുചിക്കുന്നതും സ്പർശിക്കുന്നതും മുഴുവൻ ഈശ്വരമയമായി ഭക്തിമയമായി ഒഴുകുന്ന ഒരു നിളാപ്രവാഹമാണ് ഈ നിളയുടെ തീരത്ത് ഈ ദിവസങ്ങളിലെല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിന് നമുക്ക് ഈ മഹത്തായ സംസ്കാരം ഇത് അതിഗംഭീരമായി നടന്നു. അതിന് രണ്ട് സ്ഥലങ്ങളിലായി ഏഴ് ഏഴ് മണ്ഡപത്തിൽ കാശ്മീർ പണ്ഡിറ്റ്മാരുടെ നേതൃത്വത്തിലാണ് പൂജകൾ നടന്നത്. അതുപോലെ തന്നെ ഈ പത്തൊമ്പത് ദിവസങ്ങളിലും അത്യപൂർവമായ നാനാത്വത്തിൽ ഏകത്വമായ വൈവിധ്യമായ ഭാരതത്തിൻ്റെ വ്യത്യസ്തമായ സംസ്കൃതി എല്ലാം മത്തപരതരം നാന്യത് കിഞ്ചിദസ്തി ധനഞ്ജയ മയി സർവവിധം പ്രോക്തം സൂത്രേ മണിഗണായിവ. വേദാധിഷ്ഠിതമായ വൈദിക സംസ്കൃതിയിൽ അധിഷ്ഠിതമായ വ്യത്യസ്ത രീതിയിൽ നമുക്ക് സ്വപ്ന സദൃശമായിട്ടുള്ള പൂജകളും യാഗങ്ങളും ബലികളും കർമ്മങ്ങളുമാണ് നമുക്കിവിടെ കാണാൻ സാധിച്ചത്. അപ്പോൾ എല്ലാ സമ്പ്രദായവും ഭാരതത്തിലെ നൂറിലധികം സമ്പ്രദായത്തിലുള്ള ആരാധന, ഈശ്വരാരാധന, അത് ശൈവേയമാകട്ടെ, വൈഷ്ണവമാകട്ടെ, ശക്തിയായിക്കട്ടെ, ഗാണപത്യന്മാരായിക്കട്ടെ, ദുർഗയാകട്ടെ, ദേവിയാകട്ടെ, എല്ലാ രീതിയിലും അതിന് മാറ്റുരച്ചുകൊണ്ട് ആധ്യാത്മിക നവോത്ഥാന നായകന്മാരും സന്യാസി ശ്രേഷ്ഠന്മാരും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു അനുഭൂതിയായിരുന്നു ഉദ്ധരേതാത്മനാത്മാനം. അങ്ങനെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ഒരു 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 നവകാഹളമാണ് ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യവര നിബോധിത ക്ഷുരസ്യധാര നിശിതദ്വരദ്വയ എന്ന വേദമന്ത്രമാണ് നമുക്കിവിടെ ദർശിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ നമ്മുടെ ഹിന്ദു നവോത്ഥാനത്തിൻ്റെ കാഹളമിത ഇവിടുന്ന് കൊച്ചു കേരളത്തിൽ നിന്ന് അലയടിച്ചുയരുകയാണ്. ആ സേതു ഹിമാചലം, ഇതിന് ഒരു ബട്ടർഫ്ലൈ എഫക്റ്റ് ഉണ്ടാകുമെന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. അപ്പം രണ്ട് വിഭാഗങ്ങളിലായി, രണ്ട് സെക്ഷനുകളായി, നിളയുടെ രണ്ട് തീരങ്ങളിലായി ഏഴ് ഏഴ് മണ്ഡപത്തിലാണ് ഈ ഗംഗാ പൂജ നമുക്ക് ദർശിക്കാൻ സാധിക്കുന്നത്. അത് പുരുഷസൂക്ത അധിഷ്ഠിതമാണ്. സഹസ്രശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാൽ സഭൂമിൻ വൈശുദോ വൃത്വ അത്യധിഷ്ഠ ദശാങ്കുലം പുരുഷ ഏ വേദം സർവം യത് ഭൂതം യച്ച ഭവ്യം. ഇന്നലെ ഉണ്ടായതും ഈ പുരുഷനാണ്, ഇന്നുള്ളതും ഈ പുരുഷനാണ്, നാളെയുള്ളതും ഈ പുരുഷനാണ്. പൂർണ്ണാത്വാ ഇതി പുരുഷാഹ, എല്ലാം പൂർണ്ണമായിട്ടുള്ള ഈ പൂജ, ഗംഗാ പൂജ. ആ ഗംഗാ പൂജ എന്താണ് ഇതിൻ്റെ പ്രത്യേകത? ഈ ഗംഗാ പൂജ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭാരതീയ ഹിന്ദു ചിട്ടപ്രകാരമുള്ള ക്ഷേത്ര പൂജയുടെ അതേ ഭാവമാണ് ഇവിടെ ഈ പണ്ഡിറ്റ്മാർ നടത്തുന്നത്. നമ്മളെ കുടുംബത്തിൽ അഞ്ച് തിരിയിട്ടിട്ട് ഭഗവത് സേവ ഒക്കെ കഴിക്കുന്ന രീതിയിലുള്ള അതേ പൂജയുടെ ആചാര അനുഷ്ഠാനമാണ് ഞാൻ ഈ പണ്ഡിറ്റ്മാരോട് ചോദിച്ച് കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു ധാരണയുണ്ടാക്കി. നമ്മൾ പൂജയ്ക്ക് സാധാരണ നമ്മൾ കേരള ചിട്ടപ്രകാരമുള്ള പൂജയ്ക്ക് ജല, ഗന്ധ, പുഷ്പ, ധൂപ, ദീപം ഈ അഞ്ച് പഞ്ചഭൂതങ്ങളെ ഉപയോഗിച്ചിട്ടാണ് ജഗദീശ്വരൻ്റെ മുഖമായ ഈ പഞ്ചഭൂതങ്ങളെ ഉപയോഗിച്ച് ജഗദീശ്വരനെ തന്നെ പൂജിക്കുന്നതാണ്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ ഗംഗാ ആരതി നമുക്ക് നിളാപൂജ, നിള ആരതിയായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഈ ഏഴ് മണ്ഡപം ഗംഗേജ യമുനേ ജൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി, ഈ ഏഴ് നദികളുടെ സങ്കല്പമായിട്ടാണ് നാല് മണ്ഡപം. പിന്നെ അവരാ പൂജയ്ക്ക് ഉപയോഗിക്കുന്നത് അപാത്മനാ ജലം കൽപ്പയാമി, ഈ ജീവജലമായിട്ടാണ്, പ്രാണജലമായിട്ടാണ് ഈ ഗംഗാജലത്തെ നമ്മൾ കാണുന്നത്. ആ ഋഗ്വേദമാണ് ഇവിടെ തുടക്കത്തിൽ ആദിയിലുണ്ടായ ആ ഋഗ്വേദ സംസ്കാരം. അഗ്നിമീളേ പുരോഹിത യജ്ഞസ്യ ദേവമൃത്യുജം ഹോതാരം രത്നധാതമം. നമ്മുടെ ജീവിതം രത്നങ്ങളും പവിഴങ്ങളും മുത്തുകളുമായി മാറാൻ അഗ്നിയാകുന്ന പുരോഹിതൻ മുന്നേ നടക്കട്ടെ, എന്നിട്ട് ഒടുവിൽ ഈ അഗ്നിയിൽ നാം ലയിച്ചു ചേരട്ടെ, അതുവരെ ജ്ഞാനാഗ്നിയിൽ നാം പ്രകാശിക്കട്ടെ. ആ ജ്ഞാനാഗ്നിയാകുന്ന ഗംഗയെയാണ്, ജ്ഞാനഗംഗയെയാണ് അപാത്മന ജലം കൽപ്പയാമി, പൃഥിവ്യാത്മന ഗന്ധം കൽപ്പയാമി. നമ്മൾ പൂജയ്ക്ക് ധൂപക്കുറ്റി ഉപയോഗിക്കൂലേ, അത് തന്നെയാണ് അവരവിടെ ഒരു ചന്ദനത്തിൽ കുറച്ചിങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ കറക്കുന്ന കണ്ടില്ലേ, ഇങ്ങനെ റൗണ്ടിൽ, അതാണ് പൃഥിവ്യാത്മന ഗന്ധം കൽപ്പയാമി. അതിനുശേഷം അവർ നമ്മൾ പൂജയ്ക്ക് ഇങ്ങനെ അർച്ചന ചെയ്യുന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് പുഷ്പം ഇങ്ങനെ ആകാശത്തോട്ട് വലിച്ചെറിയുന്നില്ലേ, അത് ആകാശാത്മന പുഷ്പം കൽപ്പയാമി. പിന്നെ അവർ വലിയൊരു ധൂപക്കുറ്റിയിൽ വലിയ ധൂപം ഇങ്ങനെ കാണിക്കുന്ന കണ്ടിട്ടുണ്ടാവും, വായുവാത്മന ധൂപം കൽപ്പയാമി. ഇതൊക്കെ ആ പണ്ഡിറ്റ്മാർ അതിമനോഹരമായി വളരെ സിസ്റ്റമാറ്റിക്കലായി അത് കാണിച്ചു തന്നു. അഗ്നിയാത്മന ദീപം കൽപ്പയാമി. അപ്പോൾ ഈ അഗ്നി കൊണ്ട് വൈദിക സംസ്കൃതിയിൽ ബ്രഹ്മ തന്നെയായി കണ്ട്, ബ്രഹ്മം തന്നെയായിക്കൊണ്ട്, ആ ബ്രഹ്മജ്യോതി ആത്മജ്യോതിയായി കണ്ടുകൊണ്ട് ആരതി നടത്തുന്നതാണ് നമ്മൾ കാണുന്നത്. ഗംഗാ ആരതിയാണ്, അതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ആ നമ്മുടെ നിള ആരതിയായിട്ട് അതിവിടെ കാണിക്കുന്നു. ആ അങ്ങനെയുള്ള അതിമനോഹരമായ ആ ആരതിക്ക് ശേഷം നമുക്ക് സമാനതകളില്ലാത്ത മനസ്സിന് ഉയർച്ച. അപ്പോൾ ഈ ജലഗന്ധ പുഷ്പധൂപ ദീപാദികളെ കൊണ്ടാണ് വേദമന്ത്രങ്ങളും ഉപയോഗിച്ചിട്ടാണ് അവിടെ ഈ ആ അർച്ചന നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ അത് നമുക്ക് കൃത്യമായിട്ട് ഈ ഗംഗയെക്കുറിച്ച് മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ കേരളത്തിൻ്റെ അഹങ്കാരമായ അദ്വൈത ജ്ഞാനമായ നമ്മുടെ മുത്തശ്ശനായ ശങ്കരാചാര്യരുടെ കാശി പഞ്ചകത്തിലാണ് അത് കൃത്യമായിട്ട് പറയുന്നു. ത്രിഭുവന ജനനി വ്യാപിനി ജ്ഞാനഗംഗ, ത്രിഭുവന ജനനി വ്യാപിനി ജ്ഞാനഗംഗ, ജ്ഞാനഗംഗയായി പ്രവഹിക്കുന്നു ഗംഗാമാതാവ്. ആ ഗംഗാമാതാവിൻ്റെ മക്കളായി, ആ സ്വകാര്യ അഹങ്കാരമായി നമുക്ക് അവിടെ എത്താനും ഇതിൻ്റെയൊക്കെ ഒരു ഭാഗമാക്കാനും എല്ലാ കർമ്മങ്ങളിലും പങ്കെടുക്കാനും ശ്രീചക്ര പൂജയ്ക്കടക്കമുള്ള സർവത്തിനും യതിപൂജയ്ക്കടക്കം നമുക്ക് പങ്കെടുക്കാനും ഇത്രയധികം മനസ്സിനെ ഉയർന്ന നിമിഷം ജീവിതത്തിൽ അപൂർവങ്ങളിൽ അത്യപൂർവമാണ്. അവിടെ ഉണ്ടായ ഊർജ സ്രോതസ് ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഞാനൊരു അയ്യപ്പ ഉപാസകനാണ്. എൻ്റെ പേര് തന്നെ മണികണ്ഠൻ എന്നാണ്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഈ അയ്യപ്പ ഉപാസന ഏകദേശം തുടങ്ങിയിട്ട് അമ്പത്തഞ്ച് വർഷമായി. അപ്പോൾ ഇവിടെ ഈ നിളയുടെ തീരത്ത് ഇവിടെ ആ പൂജയുടെ ഭാഗമായിട്ട് ഇവിടെ പ്രസാദം കൊടുക്കുന്ന ചടങ്ങുണ്ട്. അപ്പോൾ ഒരു ദിവസം ഞാൻ തീർത്ഥം കൊടുക്കാൻ, രാവിലെ തീർത്ഥവും പ്രസാദവും കൊടുക്കാൻ നിന്ന് കഴിഞ്ഞപ്പോൾ ഒരൊറ്റ നിൽപ്പിൽ ഞാൻ ശരണം വിളി തുടങ്ങിയിട്ട് അഞ്ച് മണിക്കൂറാണ് തുടർച്ചയായിട്ട് ഭക്തജനങ്ങൾക്ക് തീർത്ഥം കൊടുക്കാനുള്ള, പ്രസാദം കൊടുക്കാനുള്ള ഒരു സൗഭാഗ്യം കിട്ടിയത്. ഈ അഞ്ച് മണിക്കൂറും തുടർച്ചയായിട്ട് സ്വാമിയെ ശരണമയ്യപ്പ എന്ന നവാക്ഷരി മന്ത്രം ഇത് ചൊല്ലിയിട്ട് ഞാൻ നേടിയ ഊർജം, ഞാൻ മുങ്ങിക്കുളിച്ച ഊർജം, ഞാൻ അനുഭവിച്ച ആ ആധ്യാത്മിക അമൃത്, ആ അമൃതിൻ്റെ പേരാണ് അമൃതത്വം, അതിൻ്റെ പേരാണ് ജഗദീശ്വരൻ. അപ്പോൾ ഇതിനെ വിശദമായിട്ട് നമുക്കറിയണമെന്നുണ്ടെങ്കിൽ ശങ്കരാചാര്യർ ലോകത്തിൽ ഇന്നേ വരെ ഒരൊറ്റ നദിയെക്കുറിച്ചിട്ട് ഒരൊറ്റ ആളെ കൃതി എഴുതിയിട്ടുള്ളൂ. അതാണ് ശ്രീശങ്കര ഭഗവത്പാദർ ഗംഗാസ്തോത്രം എന്നുള്ളൊരു കൃതി എഴുതിയിട്ടുണ്ട്. അതിലാണ് ഈ ആരതിയെക്കുറിച്ചിട്ടും ഈ ഗംഗാപൂജയെക്കുറിച്ചിട്ടും ഈ നിളാപൂജയെക്കുറിച്ചിട്ടും അതിസുന്ദരമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ശങ്കരാചാര്യർ പറഞ്ഞതാകുമ്പോൾ നമുക്കത് വളരെ ഈസി ആയിട്ട് ക്യാച്ച് ചെയ്യാൻ പറ്റും. ദേവി സുരേശ്വരി ഭഗവതി ഗംഗേ, ദേവി സുരേശ്വരി ഭഗവതി ഗംഗേ, ത്രിഭുവനതാരിണി തരളതരംഗേ, ശങ്കര മൗലി വിഹാരിണി, ശങ്കര മൗലി വിഹാരിണി വിമലേ, മമ മതിരാസ്താം മമ മതിരാസ്താം തവ പദകമലേ.
തുടർന്ന് ഗംഗാസ്തോത്രം അതിമനോഹരമായി പറയുകയാണ്. അപ്പോൾ ഈ രണ്ട് കോടി ജനങ്ങളിൽ നിങ്ങൾ പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സുഹൃതികൾ, അല്ല എങ്കിൽ നമുക്കെല്ലാവർക്കും അടുത്ത വർഷം ഇതുപോലെ കൂടാം, ഇതുപോലെ പങ്കെടുക്കാം, ഇതുപോലെ അതിമനോഹരമായി കാണാം. ഏതായാലും ഗംഗാമാതാവിൻ്റെ അനുഗ്രഹം ഈ ഹിന്ദു സമൂഹത്തിൻ്റെ നവോത്ഥാനവും ഒന്നിച്ചു നടന്നു. സുഹൃതികളിൽ സുഹൃതികളാണ് നിങ്ങളും, അതിനേക്കാൾ സുഹൃതികളാണ് നമ്മളും, അതിനേക്കാൾ സുഹൃതികളാണ് ഓരോ ഹിന്ദുക്കളും. അങ്ങനെ എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യത്തിനും ലോകത്തിൻ്റെ വിശ്വ ശാന്തിക്കും വേണ്ടിയിട്ടാണ് ഈ മഹാകുംഭമേള നടത്തിയത്. ഗംഗാ മാതാജി കി ജയ്, ഹർ ഹർ മഹാദേവ, ഭാരത് മാതാ കി ജയ്. ആനന്ദവനം ഭാരതി മഹാരാജനും മേശാന്തി മുൻ ശബരിമല മേശാന്തിയായ സുധീർ നമ്പൂതിരിജിക്കും അതുപോലെ തന്നെ സേവാഭാരതിക്കും അതുപോലെ തന്നെ അന്നദാനം നടത്തിയ വ്യക്തിക്കും അതുപോലെ തന്നെ അവിടെ നമ്മളെ പഴയിടത്തിനും അതുപോലെ വന്ന ഓരോരുത്തർക്കും എല്ലാവർക്കും എല്ലാവർക്കും നൂറ് നൂറായിരം നന്ദിയും നമസ്കാരവും അറിയിക്കുന്നു. ഇനിയും നമുക്കെല്ലാവർക്കും അടുത്ത വർഷങ്ങളിലും ഒന്നിച്ചു കൂടാം. ജീവിതത്തിലെ അസുലഭങ്ങളിൽ അസുലഭങ്ങളായ നിമിഷങ്ങളായി മാറാം. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്ന പോലെ ഏതത് ബുദ്ധ്വ ബുദ്ധിമാൻ സ്ഥാൻ കൃതകൃത്യശ്ച ഭാരത, കൃതകൃത്യശ്ച ഭാരത, ചെയ്യേണ്ടത് ചെയ്തു കഴിഞ്ഞു എന്ന ആത്മസംതൃപ്തിയിൽ നമുക്ക് തുടർന്ന് കാണാം. ഗംഗാ ആരതിയും അതുപോലുള്ള മറ്റ് അവിടുത്തെ ചടങ്ങുകൾ അല്പസ്വല്പം നമുക്ക് തുടർന്ന് കാണാം. എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം നേർന്നുകൊണ്ട് സ്വാമി ശരണമയ്യപ്പ. ഹരി ഓം.
നമ്മളെ ചന്ദ്രേട്ടനെ അറിയോ? കെ എസ് ഇ ബി നമ്പറുണ്ടോ? ഒന്ന് വിളിച്ചിട്ടേ ഇവിടെ വരാൻ പറയും. അർജന്റാ പറയും.
നാട് വരണോ?
അവിടേക്ക് പറഞ്ഞാ മതി. സ്വാമിജി വന്നിട്ട് അവിടേക്ക് അർജന്റാ.
പെട്ടെന്ന് പെട്ടെന്ന് പോണേ.
പെട്ടെന്ന് പെട്ടെന്ന് വന്നേ, പെട്ടെന്ന് വന്നേ.
ഇങ്ങോട്ട് നിന്നോ.
തിരുമേനി എത്രയും പെട്ടെന്ന് നമ്മുടെ
പെട്ടെന്ന് പെട്ടെന്ന് കുറെ ആൾക്കാരുണ്ട്.
തിരുമേനി എത്രയും പെട്ടെന്ന് നമ്മുടെ
പെട്ടെന്ന് പെട്ടെന്ന് കുറെ ആൾക്കാരുണ്ട്.
दोष भरे है भरोसा यही कि परोस तिहारे, है भरोसा यही कि परोस तिहारे, है भरोसा यही कि परोस तिहारे। ॐ पूर्णमदः पूर्णमिदं पूर्णात् पूर्णमुदच्यते पूर्णस्य पूर्णमादाय
പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ.
पूर्णमेवावशिष्यते। ॐ शान्तिः शान्तिः शान्तिः।
ഓം ശാന്തിഃ ശാന്തിഃ ശാന്തിഃ.
मे पदधारे हे भागीरथी हम दो।
ഒരു മരുന്ന് മാത്രം മണ്ടക്കറിയാൻ
दास वही है सहज में, भक्त वही है सहज में, मुक्ति को पाता हो। जय गंगे माता हो, जय गंगे माता मैया, जय गंगे माता। जो नर तुमको ध्याता, जो नर मैया जी को ध्याता, मन वांछित फल पाता हो। जय गंगे माता हो, जय गंगे माता हो, जय गंगे माता। मंदार माला कुलिका कपाल माला दोष भरे है भरोसा यही कि परोस तिहारे, है भरोसा यही कि परोस तिहारे, है भरोसा यही कि परोस तिहारे। ॐ पूर्णमदः पूर्णमिदं पूर्णात् पूर्णमुदच्यते पूर्णस्य पूर्णमादाय
പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ.
पूर्णमेवावशिष्यते। ॐ शान्तिः शान्तिः शान्तिः।
ഓം ശാന്തി ശാന്തി ശാന്തി.
मे पदधारे। हे भागीरथी हम दो। ब्रह्मस्वरूपिणी मैया जो तुमको ध्याता, वही है सहज में मुक्ति को पाता। जय गंगे माता ओ, जय गंगे माता मैया, जय गंगे माता। जो नर तुमको ध्याता, जो नर मैया जी को ध्याता, मन वांछित फल पाता। जय गंगे माता, जय गंगे माता, जय गंगे माता। मंदार माला कुलिका कपाल माला में पदधारे। हे भागीरथी हम दो।